എൻ്റെ പേര് Anjaly. ഞാൻ കണ്ണൂരുള്ള സുരക്ഷ എന്ന സ്ഥാപനത്തിലെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നു. എനിക്ക് ജോലി നേടിത്തന്നത് Jobsziya കൺസൾട്ടൻസിയാണ്. എനിക്ക് വാട്സപ്പ് ത്രൂ ആണ് രജിസ്റ്റർ ചെയ്തത് മുതൽ ഇൻ്റർവ്യൂ ഇൻഫർമേഷൻ ലഭിച്ചുകൊണ്ടിരുന്നത്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ എനിക്ക് പെട്ടെന്നൊരു ജോലി നേടിത്തരാൻ സാധിച്ച Jobsziya യിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുന്നു.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.